ആകെ നിരാശനാണ് സുരേഷ് ഗോപി. പത്രപ്രവർത്തകരോടൊക്കെ കടന്നു പോകാനൊക്കെ ആജ്ഞാപിക്കുന്നു സുരേഷ് ഗോപി. കിളി പോയോ എന്ന് സംശയം. പക്ഷെ കിളി പോയ മട്ടിലാണ് പെരുമാറ്റമൊക്കെ. സംഭവം ചില്ലറ കുറ്റമൊന്നുമല്ല സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ആപ്പിലായിരിക്കുന്നു. അതിൻ്റെ അന്വേഷണം ചെന്നെത്തുന്നത് സുരേഷ് ഗോപി. തൃശ്ശൂർ പിടിക്കാൻ വർഗീയ കാർഡ് പരമാവധി ഇറക്കി സുരേഷ് ഗോപി. ലൂർദ് പള്ളിയിലെ സ്വർണ്ണക്കിരീടം അടക്കമുള്ള വർഗീയ കാർഡുകൾ നന്നായി ഇറക്കി. അതിനൊക്കെ പുറമെയാണ് കള്ള വോട്ട് നടത്തിയിരിക്കുന്നത്. ഇത്തവണ എങ്ങനെയെങ്കിലും തൃശ്ശൂർ ജയിപ്പിക്കണം. അതിനുവേണ്ടി അനധികൃതമായി വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർത്തു BJP പ്രവർത്തകർ. പല BJP പ്രവർത്തകർക്കും 2 ഐഡന്റിറ്റി കാർഡുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും സുരേഷ് ഗോപിയുടെ അനുജൻ സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കും 2 ഐഡന്റിറ്റി കാർഡുകൾ ഉണ്ടായിരുന്നു. ഇവിടെയാണ് സുരേഷ് ഗോപി വീണുപോയത്. റവന്യൂ മന്ത്രി കെ രാജൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായി ആഞ്ഞടിച്ചു. വീഴ്ച ചൂണ്ടിക്കാണിച്ചിട്ടും അനങ്ങാപ്പാറ നയമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത് എന്നാണ് രാജൻ പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ പൊന്നനുജൻ സുഭാഷ് ഗോപിക്ക് കൊല്ലത്തും വോട്ടുണ്ട്, തൃശ്ശൂരും വോട്ടുണ്ട്. തൃശ്ശൂർ പോയി വോട്ട് ചെയ്തു. രണ്ടിടത്തും ഐഡന്റിറ്റി കാർഡുണ്ട്, തെരഞ്ഞെടുപ്പ് കാർഡുണ്ട്, തെരഞ്ഞെടുപ്പ് നടത്താൻ അവകാശമുള്ള കാർഡുണ്ട്. രണ്ട് കാർഡ് ഒരാൾ ഉപയോഗിക്കാൻ പാടില്ല എന്നത് നിയമമാണ്. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ 1 മുതൽ 7 വരെ വർഷം തടവ് ശിക്ഷ ലഭിക്കും. സുരേഷ് ഗോപിയുടെ അനുജനാണ് സുഭാഷ് ഗോപി. അയാൾക്കാണ് ഈ 2 കാർഡ് ഉള്ളത്. മാത്രമല്ല, നിരവധി BJP പ്രവർത്തകർക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരാണ്. നിരവധി പേർ അനധികൃതമായി തൃശ്ശൂരിൽ പേര് ചേർത്തിട്ടുണ്ട്. ഇതോടുകൂടി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് കോടതി കയറി ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. തോക്കുഗോപിയുടെ MP സ്ഥാനം തെറിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. തെറിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം പൂരം കലക്കൽ തൊട്ടുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാൽ തൃശ്ശൂർ പിടിച്ചെടുക്കാൻ വേണ്ടി എന്ത് തറക്കളിയും സുരേഷ് ഗോപി, എത്ര തറക്കളിയും സുരേഷ് ഗോപി കളിക്കും എന്ന് വ്യക്തമാകും. എത്ര തറക്കളിയാണ് കളിച്ചതെന്ന് വ്യക്തമാകും. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സിനിമകൾ 8 നിലയിൽ പൊട്ടുന്നു. ഏറ്റവും ഒടുവിലിറങ്ങിയ ജാനകി വി വേഴ്സസ് കേരള 8 നിലയിൽ പൊട്ടി. ഇനിയും ഒരുപാട് സിനിമകളൊക്കെ വരുന്നുണ്ട്. പണ്ടത്തെ പോലെ ഈ പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയുന്ന കണക്കാണ് സുരേഷ് ഗോപിയുടെ സിനിമകളുടെ ഗതി. രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയാണ്, വലിയ പോസ്റ്റാണ്. പക്ഷേ ഈ പോസ്റ്റൊന്നും വലിയ കാലം നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല. സുരേഷ് ഗോപിയുടെ MP സ്ഥാനം തെറിക്കും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. CPIയും അവിടെ അവിടെ മത്സരിച്ച, തൃശ്ശൂരിൽ മത്സരിച്ച CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറും കോൺഗ്രസ് സ്ഥാനാർത്ഥി മുരളീധരനും കോടതിയെ സമീപിക്കുകയാണ്. മാത്രമല്ല CPI നേതാക്കളും കോടതിയെ സമീപിക്കുന്നു. ഒന്നിലധികം പേർ ഈ പ്രശ്നം ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിക്കുന്നു. ഈ പ്രശ്നത്തിൽ സുരേഷ് ഗോപിയെ ബലിയാടാക്കുന്ന ഒരു സമീപനമാണ് K Surendran സ്വീകരിച്ചതെന്നത് വ്യക്തം. കള്ളവോട്ടുണ്ടെങ്കിൽ അത് UDFും LDFും കണ്ടുപിടിക്കാത്തത് എന്താ എന്നാണ് സുരേന്ദ്രൻ ചോദിച്ചത്. അത് ഇത്തിരി വല്ലാത്ത കടന്ന ചോദ്യമായിപ്പോയി. എന്തായാലും നിയമപരമായി സുഭാഷ് ഗോപിയും ഭാര്യ റാണിയും ചെയ്തത് തെറ്റാണ്. അവർ ഒരു ഐഡന്റിറ്റി കാർഡ് സമർപ്പിക്കണമായിരുന്നു, അത് ചെയ്തിട്ടില്ല. ഇപ്പോൾ പറയുന്നത് പലർക്കും രണ്ട് ഐഡന്റിറ്റി കാർഡ് ഉണ്ടല്ലോ എന്നാണ്. പണ്ട് പലർക്കും അങ്ങനെ ഐഡന്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ അതവർ കൃത്യമായി സമർപ്പിച്ചിരിക്കും. അല്ലാതെ ഇലക്ഷൻ സമയത്ത് രണ്ടിടത്തും പോയി വോട്ടിടാനല്ല രണ്ട് ഐഡന്റിറ്റി കാർഡ് അവർ വാങ്ങി വെക്കുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം MP സ്ഥാനം പോകുമോ എന്ന ഭയമാണ് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് കൂടുതലൊന്നും മിണ്ടാത്തത്. ഇന്നലെ കന്യാസ്ത്രീകളുടെ അടുത്ത് പോയി കന്യാസ്ത്രീകളോട് മാപ്പരക്കുന്നത് കേട്ടു. അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റിയില്ല അദ്ദേഹത്തിന്. കന്യാസ്ത്രീകൾ ക്രിസംഗികളാണോ എന്നൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ അടിച്ച് വെളിയെ കളയേണ്ടതായിരുന്നു ഇദ്ദേഹത്തെ. കാരണം അവരെ അറസ്റ്റ് ചെയ്ത ശേഷം ഒരക്ഷരം കമാന്ന് വേണ്ടിയിട്ടില്ല സുരേഷ് ഗോപി. ഇന്നലെ അവരോടെന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന്. എന്ത് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ദൈവത്തിനറിയാം. വായില്ലാ കുന്നിലപ്പനായി എവിടെയോ പോയി ഒളിച്ചിരുന്നു. പത്രപ്രവർത്തകർ ഫോൺ വിളിച്ചാൽ ഫോൺ എടുത്തില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കഷ്ടം തന്നെ സുരേഷ് ഗോപിയുടെ കാര്യം. എന്തായാലും MP സ്ഥാനം തെറിക്കാൻ ഇനി അധിക സമയമില്ല എന്നത് ഉറപ്പ്.